ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു.
ഈ ഗുഹയിലാണ് ശ്രീ നാരായണ ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ചത്.
ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഇത് കൊടിതൂക്കി മല. ആരാണ് ഗുരു? സംസ്കൃതത്തിലെ ഗു, രു എന്നീ വാക്കുകളിൽ നിന്നാണ് ഗുരു എന്ന വാക്ക് ഉണ്ടായത്. ഗു എന്നാൽ അജ്ഞാനരൂപത്തിലുള്ള അന്ധകാരം എന്നും രു എന്നാൽ ജ്ഞാനരൂപിയായ പ്രകാശം പടർത്തുന്നവൻ എന്നുമാണ് അർത്ഥം. ഗുരു എന്നാൽ അന്ധകാരരൂപിയായ അജ്ഞാനത്തെ ശമിപ്പിച്ച് ജ്ഞാനരൂപിയായ പ്രകാശം പടർത്തുന്നവൻ എന്നാണ് അർത്ഥം. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് അന്ധകാരത്താൽ മൂടപ്പെട്ട ഒരു ജനതയെ അവരുടെ അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം പടർത്തിയ, പ്രകാശം പടർത്തിയ ശ്രീനാരായണ ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച കൊടികുത്തി മലയിലാണ്. പ്രസിദ്ധമായ അരുവിപ്പുറം ശിവക്ഷേത്രത്തിന് സമീപത്തുള്ള കൊടിതൂക്കി മല മനസ്സിനെ നിറയ്ക്കുന്ന 1000 കാഴ്ചകളുടെ വിരുന്നൊരുക്കുന്ന മല. പടികൾ കയറിയും നടന്നു കയറിയുമൊക്കെ ഇവിടേക്കെത്താം. എന്നാൽ ഇന്ന് വാഹനങ്ങൾക്കും മലയുടെ മുകളിലേക്കെത്താം. ഇടുങ്ങിയ റോഡിലൂടെ കുത്തനെയുള്ള കയറ്റം കയറി ചുറ്റും നിറയെ ചോലവനങ്ങളൊക്കെ കണ്ട് ചെങ്കുത്തായ ഇറക്കങ്ങൾ കണ്ട് ഞാൻ ഈ മലയുടെ മുകളിലേക്കെത്തി. വിശാലമായ മലയുടെ മുകൾ പരപ്പിൽ പറയേണ്ടതില്ലല്ലോ, ആത്മീയതയുടെ വല്ലാത്തൊരു അനുഭൂതിയാണ് ഇവിടെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നത്. ഒരു കാലത്ത് വന്യമൃഗങ്ങൾ സഞ്ചരിച്ചിരുന്ന കൊടും കാടായിരുന്നു അരുവിപ്പുറം. ആ അരുവിപ്പുറത്തെ പ്രസിദ്ധമായ കൊടികുത്തി മലയിൽ ശ്രീ നാരായണ ഗുരുവിൻ്റെ കാൽപാദം പതിഞ്ഞ, അദ്ദേഹം ധ്യാനനിരതനായി തപസ്സനുഷ്ഠിച്ച അതേ കൊടികുത്തി മലയിൽ നിൽക്കുമ്പോൾ കിട്ടുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതിയാണ്.
അദ്ദേഹം ഒരു ഗുഹയിലാണ് തപസ് അനുഷ്ഠിച്ചിട്ടുള്ളത്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന വിശാലമായ ഭൂപ്രദേശങ്ങൾ കാണാം. പച്ചപ്പും ജലാശയങ്ങളുമൊക്കെ കാണാം. നെയ്യാർ കരകവിഞ്ഞൊഴുകുന്നത് കാണാം. നെയ്യാറ്റിൻകരയുടെ വിദൂര ദൃശ്യങ്ങൾ കാണാം. ശ്രീനാരായണ ഗുരു ധ്യാനത്തിനായി തെരഞ്ഞെടുത്ത കൊടിതൂക്കി മല ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനവും അദ്ദേഹത്തിന് ഇവിടെ വച്ചാണ് ലഭ്യമായത്. മലയുടെ മുകളിൽ നിന്ന് കുറേയേറെ പടികൾ താഴേക്കിറങ്ങുമ്പോഴാണ് ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച ആ ഗുഹയ്ക്ക് മുന്നിലേക്ക് എത്തുക. യാത്രാമധ്യേ പടികൾ ഓരോന്നായി ഇറങ്ങുമ്പോൾ ചുറ്റിനുമായി ധാരാളം പാറക്കൂട്ടങ്ങൾ കാണാം. ഇവിടെയൊക്കെ ചിലപ്പോൾ ഗുരുദേവൻ ധ്യാനനിരതനായി ഇരുന്നിട്ടുണ്ടാകാം ദിവസങ്ങളോളം. ഈ പടികൾ ചെന്നവസാനിക്കുന്നത് ഗുരുദേവൻ ധ്യാനിച്ച ആ ഒരു ഗുഹയുടെ മുന്നിലാണ്. മരത്വാമലയിലെ തപസ്സിന് ശേഷമാണ് ശ്രീനാരായണ ഗുരുദേവൻ നെയ്യാറ്റിൻകരയിലെ അരുവിപ്പുറത്തേക്ക് എത്തുന്നത്. ഒരു കാട്ടുപ്രദേശമായിരുന്നു അരുവിപ്പുറം. ഹിംസ്രജന്തുക്കൾ ധാരാളമുണ്ടായിരുന്നു. മനുഷ്യ സാന്നിധ്യം തന്നെ അന്യമാക്കപ്പെട്ട ഒരിടം. കടുവയും പുലിയും വന്യമൃഗങ്ങളും ധാരാളമുള്ള ഇടം. കാട്ടുവള്ളികളും വിഷം ചീറ്റുന്ന പാമ്പുകളും ഒക്കെ ഉണ്ടായിരുന്ന ഇടം. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ പോലും ഇതിലൂടെ നടന്നു വരുമ്പോൾ വല്ലാത്തൊരു വന്യത അനുഭവിച്ചറിയാം. ഈ പടികളും സുരക്ഷാവേലിയും ഒക്കെ ഉണ്ടെങ്കിലും ആ വനത്തിന്റെ വന്യത ആരെയും ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. ഇവിടെയാണ് ഗുരുദേവൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ തപസ്സിനായി തെരഞ്ഞെടുത്തത് എന്ന് ഓർക്കുമ്പോൾ ഒരു മഹായോഗിക്കല്ലാതെ മറ്റാർക്കാണ് ഇവിടേക്ക് അക്കാലത്ത് വരാൻ പോലും സാധിക്കുക എന്ന് തോന്നിപ്പോവുകയാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ മലയ്ക്കും അദ്ദേഹം തപസ്സിരുന്ന ഗുഹയ്ക്കും. ഈ മലയിൽ വച്ചാണ് സുബ്രഹ്മണ്യ സ്വാമിയെ അദ്ദേഹം കാണുന്നത്. ഇതേ മലയിലെ തപസ്സിന് ശേഷമാണ് അദ്ദേഹം മഹാദേവന്റെ പ്രതിഷ്ഠ നടത്തുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഒരു സാധാരണ മനുഷ്യനോ ഒരു മതത്തിന്റെയോ ഒരു ജാതിയുടെയോ പ്രതീകമോ അല്ല. മറിച്ച് ഹിന്ദു വേദഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഋഷിമാരെ പോലെ, വ്യാസനെ പോലെ, സപ്ത ഋഷിമാരെ പോലെ, അഗസ്ത്യരെ പോലെ ഒരു മഹായോഗിയും ഋഷിവര്യനുമാണ്. നൂറ്റാണ്ടുകളായി ഏതാണ്ട് 8-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ അന്ധകാരത്തിൽ ആണ്ടുപോയ ഒരു മനുഷ്യ സമൂഹത്തെ പ്രകാശത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക്, അവന്റെ ഉള്ളിലെ അന്ധകാരത്തെ മാറ്റി അവിടെ പ്രകാശം പരത്തിയ മഹാഋഷിയാണ്. നാം മനസ്സിലാക്കിയതിനുമൊക്കെ അപ്പുറമാണ് ശ്രീനാരായണ ഗുരുദേവൻ. അടുത്ത വീഡിയോയിൽ ശ്രീനാരായണ ഗുരുദേവൻ സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ട സ്ഥലത്തെക്കുറിച്ചും അവിടെയുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും നമുക്ക് കാണാം. ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കട്ടെ.